അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം അല്ല, വ്യക്തിഹത്യ അദ്ദേഹത്തിന്റെ അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്ന എന്താ?
ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സ
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ചാണ്ടി, യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് പറയാം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
അല്ല, ഞാൻ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി അവസ്ഥ കണ്ടുകൊണ്ടാണ് ഈ സ്കാൻഡിനേവിയൻ കേൾക്കുന്നത് ഞെട്ടലാണ്.
അല്ല, അല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതെ, അല്ല, ഞാൻ ചോദിക്കുന്നതേ, അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
അല്ല അല്ല അല്ല, എനിക്കതല്ല പറഞ്ഞത്. ചിന്ത ഒറ്റ ഒറ്റ ചോദ്യമുണ്ട്. ഇത്രയേറെ സ്റ്റാൻഡേർഡുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നത്? അതാ എനിക്ക് മനസ്സിലാകുന്നത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഞാൻ പറയുന്നത് ആരോ
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ലേ ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
ഒരിക്കലല്ല. കാരണം ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും വരാം.
ആ ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം, അവിടെ ഒന്ന് കാണണം.
ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
ആരംഭത്തിൽ അപമാനം.
കേരളത്തിലെ പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത് ചാണ്ടി.
ഞാൻ ചോദിക്കുന്ന അതല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ താങ്കളോട്,
അങ്ങനെ ഇപ്പൊ നമ്മളിപ്പം ആര് ഭരിച്ചാലും നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി അപ്പം തന്നെ ചികിത്സിക്കും. അതല്ലാതെ അപ്പം തന്നെ ചികിത്സിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റാന്ന് പറയുന്നുണ്ടോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നമ്മുടെ പൊതുജനാരോഗ്യ രംഗത്ത് വന്ന മാറ്റം, നമ്മുടെ ഹോസ്പിറ്റലുകൾ.
ആര് ഇവിടെ ആര് ആശുപത്രി പോയാലും കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് അമേരിക്കയിൽ പോയാൽ ചികിത്സിക്കത്തില്ല. അവരുടെ രീതി അതാ. നമ്മുടെ രീതി ആര് വന്നാലും അപ്പം തന്നെ ചികിത്സിക്കും.
അല്ല, പിന്നെ കുറച്ചു മുമ്പ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ ചാണ്ടിയല്ലേ?
അതും ഇടതുപക്ഷത്തിന്റെ
ഇപ്പൊ ഞാനൊരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അങ്ങോട്ട് പറഞ്ഞപ്പോ എന്താ ഇങ്ങനെ ഉരുളുന്നത്?
അതാ നിന്റെ വിഷമം.
അതും ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഇടതുപക്ഷം, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ക്ഷേമ പെൻഷൻ UDF നാളെ ഇതുവരെ എത്ര രൂപ വർദ്ധിപ്പിച്ചു?
ഒരു ചോദ്യം,
അല്ല, ആരോഗ്യ മേഖല എന്താണ് UDFന്റെ സംഭാവന? എന്തായിരുന്നു ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
ഇവിടെ ഡോക്ടർമാരെ ലീവ് എടുത്ത് വിദേശത്ത് പോയി. ശ്രീമയി ടീച്ചർ വന്നപ്പോഴാ പറഞ്ഞത്, ഒന്ന് മര്യാദയ്ക്ക് നാട്ടിൽ വന്ന് ജോലി ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി പോകുമെന്ന് പറഞ്ഞു.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഇപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരുണ്ട്. പണ്ട് കുറിപ്പെഴുതി കൊടുക്കും, അത് മരുന്നാക്കി ഇപ്പൊ കയ്യിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കഴിയുന്നുണ്ട്.
ഇവിടെ
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് അമേരിക്ക അല്ല, ഞാൻ ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് വരട്ടെ.
5.6 ആണ് കേരളത്തിൽ, 5 ആണ് ശിശുമരണ നിരക്ക്. നിങ്ങളുടെ നീതി ആയോഗിന്റെ കണക്കെടുത്ത് നോക്കൂ.
നമുക്ക് ഈ കേരളത്തിലോട്ടൊന്ന് വരാം.
അപ്പൊ വെറുതെ അങ്ങ് പറയാതെ.
ഞാൻ അമേരിക്കയിൽ നിന്ന് കേരളത്തിൽ, കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരോഗ്യ മേഖല കൊള്ളില്ലാത്തതുകൊണ്ട് അമേരിക്കയിൽ പോയത്. ഞാൻ കേരളത്തിലോട്ട് വരാം.
അല്ല, ഒരിക്കലും അല്ല. ഞാൻ പറയട്ടെ, ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട,
ഞാൻ എന്താ അദ്ദേഹത്തിന്റെ അസുഖം?
ലേശം സുഖമില്ലായ്മ ഉണ്ട്.
അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം അല്ല, വ്യക്തിഗത അദ്ദേഹത്തിന്റെ അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്ന എന്താ?
ഇവിടെ ചികിത്സയില്ലാത്ത
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന എന്താ?
അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഇന്ത്യ കേരള സംസ്ഥാനത്ത് ചികിത്സയില്ല അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്?
ഏറ്റവും, ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റ്?
ഞങ്ങളാരും പോകാറില്ല.
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഈ നാടിന്റെ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഈ
ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം നെല്ലുതാന്നല്ലേ നിങ്ങൾ പറയുന്നേ?
ഒരിക്കലല്ല.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉണ്ടോ? ഹോസ്പിറ്റലിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്
ഇതെല്ലാം ഉള്ള ഇട്ടിട്ട് എന്തിനാ മുഖ്യമന്ത്രി പോകുന്നതെന്ന് നമ്മൾ ചോദിച്ചു.
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന്.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു തർക്കത്തിന് വേണ്ടി എന്താരോപണം പറയുക എന്നുള്ള ഒരു രീതി സ്വീകരിക്കുന്ന ദുഃഖകരമാണ് കേട്ടോ. താങ്കൾ ഇങ്ങനെ പറയാൻ പാടില്ല.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
പോലീസ് നമുക്കറിയാലോ, നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ സമീപനം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ പോലീസ് എല്ലാ കാലത്തും യുവജന സമരങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമരങ്ങളോട് മാന്യമായി തന്നെ ഇടപെടണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അതിലൊന്നും തർക്കമില്ല.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
പിന്നെ മറ്റൊരു കാര്യം, ഒരു കാര്യം
മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷാ ഇടപെടൽ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് വിരോധമുണ്ടെന്ന് മുഖം കണ്ടപ്പോഴേ മനസ്സിലായി. അപ്പൊ അതിനെപ്പറ്റി
നടത്തുന്ന
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അല്ല, ഇതിനകത്ത് എത്ര മനുഷ്യത്വപരമായിട്ടാണ് പോലീസ് ഇടപെടുന്നത് നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് കണ്ട കാഴ്ച. ഏറ്റവും അവസാനത്തെ കാഴ്ച, ഒരു MP-യുടെ മൂക്കടിച്ച് പൊട്ടിച്ചിട്ട് ഒരു കൂസലുമില്ലാതെ പോയി, ഒരു നടപടിയില്ലാതെ പോയി നമ്മൾ കണ്ടത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്
അല്ലേ? അതാണോ മനുഷ്യത്വം? പിന്നെ നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മർദ്ദിച്ച പോലീസിനെ ആരും മറന്നിട്ടില്ല.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
ഇത് ക്യാമറയ്ക്ക് മുന്നിലാ, ക്യാമറയ്ക്ക് പിന്നിൽ നമ്മൾ തൃശ്ശൂരിൽ കണ്ടു ഒരു ചെറുപ്പക്കാരൻ, അവൻ യൂത്ത് കോൺഗ്രസ്സുകാരനാകുന്ന പേരിൽ എങ്ങനെയാണ് പോലീസ് ഏറ്റവും ക്രൂരമായി അവന്റെ ചെവി വരെ അടിച്ചു പൊട്ടിച്ച് എന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതാണ് കേരളത്തിലെ പോലീസിന്റെ നേർക്കാഴ്ച.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ക്യാമറയ്ക്ക് പുറത്തും ക്യാമറയ്ക്ക് എന്താ പറയുക അകത്തും. അതുകൊണ്ട് കേരളത്തിലെ പോലീസ് ഏറ്റവും മൃഗീയമായ രീതിയിൽ കഴിഞ്ഞ 9 വർഷക്കാലം പെരുമാറി എന്നുള്ളത് തെളിവാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
അല്ല, ഇതിനകത്ത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്താൻ വന്നാൽ, അതായത് ഡിവൈഎഫ്ഐയോട് പഴയ ഗുണ്ടയായ പിണറായി വിജയൻ പറയുകയാണ് അടിച്ചോളാൻ,
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
മുഖ്യമന്ത്രിയുടെ മാന്യതയിൽ പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ഒരു വേദി വന്ന് വ്യക്തി അധിക്ഷേപം നടത്തുക താങ്കൾ കൂടുതൽ മോശക്കാരനാവുന്നല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ രോമത്തിന് പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കൊലപാതക കേസിൽ
ഈ നാട്ടിൽ പ്രതി ചേർക്കപ്പെടുന്ന എത്രയോ പേരുണ്ട്. കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ പഴയ ഗുണ്ട എന്നൊക്കെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ താങ്കൾ ചെറുതായി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിനും മാന്യമായിട്ട് CPM-കാരോട്
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
അതിനും മാന്യമായിട്ട് CPM-കാരോട് എന്റെ വണ്ടിക്ക് മുമ്പിൽ ചാടുന്നവനെ അടിക്കാൻ എങ്ങനെയാ പറയുന്നത്?
ഞാനൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞതാ.
പക്ഷെ തിരിച്ചടി കിട്ടുന്നുള്ളിടത്ത് അടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റി.
ഇവിടെ നമ്മൾ
പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
കേരളത്തിൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. വളരെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി അത് നടത്തി, മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇത്തരം ജനകീയ പങ്കാളിത്തത്തോടുള്ള പരിപാടികൾ നടത്തുന്നതിനകത്ത് ഭീഷണിയുടെ ഒന്നും കാര്യമില്ല. അത് നടത്താനുള്ള ശേഷി കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്. അത് സംബന്ധിച്ചുള്ള ഭയം ഷോണിന് വേണ്ട.
അല്ല, അല്ല, ആഗോള അയ്യപ്പ സംഗമം, പിന്നെ ലാൽ സലാം പരിപാടി നടത്തി.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ലാലേട്ടന് കിട്ടി 20 ലക്ഷം രൂപ. ലാലേട്ടനെ ആദരിക്കാനെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിപാടിക്ക് 2 കോടി 80 ലക്ഷം രൂപ ചെലവ്. അർത്ഥണം.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം? ഒന്നും വേണ്ടായിരുന്നല്ലോ. ആ ശബരിമലയുടെ പവിത്രതയെ കളങ്കപ്പെടുത്താതിരിക്കാൻ തീരുമാനിച്ചായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
എന്നാലും ശരിയായി, ഇവ കേൾക്കൂല.
ഇപ്പോഴും ആ വിശ്വാസത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇപ്പൊ ഈ കാണിക്കുന്ന കൊലം കെട്ടുകളെല്ലാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴും ഇവർക്ക് ബോധ്യം വരുന്നത് കുറച്ച് കാലം കഴിയുമ്പോഴാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഗെയിൽ പദ്ധതി, എന്തിന് JCBക്കെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും ഇപ്പൊ പുതിയ AK centre നിന്ന് നോക്കി ചെന്ന് കയറാൻ, ചിന്തയൊക്കെ ചെന്ന് കയറുമ്പം ഒന്നും വേണ്ട, കയറി പോയാൽ മതി, കണ്ണ് വരെ സ്കാൻ ചെയ്ത് കയറുന്നു. പുതിയ സിസ്റ്റം
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഷോണ് വന്നിട്ടുണ്ടോ?
ഇലക്ട്രോണിക് സിസ്റ്റമാണ്, കമ്പ്യൂട്ടറൈസ്ഡ് ആണ്.
വന്നിട്ടുണ്ടോ? അല്ല, AK സെന്ററിൽ വന്നിട്ടുണ്ടോ? പുതിയ AK സെന്ററിൽ അവിടെ എവിടെ കണ്ണ് സ്കാൻ ചെയ്യുന്നത്?
എത്ര പ്രാവശ്യം
നമുക്ക് രണ്ടുപേർക്കും ഒന്ന് പോവാം. ഇനി തിരുവനന്തപുരത്തുള്ള ദിവസം പറ, പാർവതിയും കൂടെ കൂട്ട്, നമുക്കൊന്ന് AK സെന്ററിൽ പോവാം.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
അതായത്
എന്നിട്ട് നമുക്ക് പോയി കാണാം. അല്ല, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അല്ല, ചാണ്ടി അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിച്ചു അങ്ങനെ ഉണ്ടോ? അല്ല, അപ്പൊ എന്തും പറയാൻ വേണ്ടി ഇങ്ങനെ തമാശക്ക് വേണ്ടി ഇങ്ങനെ എന്തും പറയരുത്.
കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ഗുരുതരമായ ആരോപണങ്ങൾ പറയുന്ന ഘട്ടത്തിൽ അത് പറയണമല്ലോ.
അല്ലല്ല, ഞാൻ പറയട്ടെ.
കാരണം ഒരു
ഞാൻ ഒന്നേ പറയുള്ളൂ, ഇല്ല, ഞാൻ പറഞ്ഞത് 100% കമ്പ്യൂട്ടറൈസ്ഡ് ആണ് പുതിയ AK centre.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി.
അല്ല, ഇപ്പൊ
കേറി പോകുമ്പോ ചിപ്പ് പോലും എല്ലാം ഇത് മതി.
അലങ്കാരം കൂടി പോയി.
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?